Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരാളെ എനിക്ക് ഇന്നലെ രാത്രിയിൽ പണി തന്നിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ.
ഉം, പിന്നെ
ഇന്നലെ രാത്രി മിനിഞ്ഞാന്ന് മുതൽ മിനിഞ്ഞാന്ന് സിനിമ കാണാൻ പോയി കുറച്ച് കപ്പ ചിപ്സ്, കുറച്ച് പോപ്കോണ്, കുറച്ച് ലിച്ചി, പിന്നെ കുറച്ച് റെഡ് ബുള്ള്, ഇതെല്ലാം അടിച്ച് കയറ്റി. പിന്നെ ഇന്നലെ ചേട്ടൻ്റെ ഇളയ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ വന്നു ചോറൊക്കെ കഴിച്ച് നമ്മൾ തറവാട്ടിലൊക്കെ പോയി ചാച്ചനെ കണ്ടിട്ട് പിന്നെ സുജാനെ കൊണ്ടുകൂടെ അവിടെ ചെന്നപ്പം അവിടെ നിന്ന് വട്ടയപ്പമൊക്കെ കഴിച്ച് അവിടെ നിന്ന് കുറച്ച് വട്ടയപ്പം, ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഇച്ചിരി, പിന്നെ സുജ കൊണ്ടുവന്ന ആൽമണ്ട് ബദാം, അങ്ങനെ പല ഐറ്റംസ് കഴിച്ചു. അത് അത് ഇതിലൊന്നും അത്ര ഒന്നും ഏറ്റില്ല. സിനിമ സിനിമ കാണാൻ പോയപ്പോൾ കഴിച്ചതിൽ നല്ല ഉപ്പുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ചുവന്ന പേരയ്ക്ക കണ്ടപ്പോൾ എനിക്കാ തിന്നാൻ കൊതി. ആ പേരയ്ക്ക കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കൂടുമെന്ന് കേട്ട് എനിക്ക് ആ പേരയ്ക്ക വാങ്ങിച്ചിട്ടാന്ന് വെച്ച് വാങ്ങിച്ചു തന്നു. ഞാൻ ആ പേരയ്ക്ക കടിച്ച് കടിച്ച് അതിൻ്റെ ചുറ്റുമുള്ള പച്ചയെല്ലാം കടിച്ച് അതിൻ്റെ റെഡ് നല്ല ഐസ്ക്രീം പോലെ പൊക്കി വെച്ചപ്പോൾ ഒറ്റ കടിക്ക് അത് കൊണ്ടുപോയി. അത് കഴിച്ച് ചേട്ടനേറ്റ് ഗ്യാസ് കയറി പൊളിച്ചടുക്കിയില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് കിടന്ന് ഉരുളുവാണോ നിൽക്കുവാണോ നിൽക്കുവാണോ എന്നറിയാൻ മേലാണ്ട് അവസാനം ഇഞ്ചി വെളുത്തുള്ളി ഇത്യാദി സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് അതിൻ്റെ നീര് തേനിലൊക്കെ ചാലിച്ച് കൊടുത്തു. അത് പോയി വൊമിറ്റ് ചെയ്തു. എന്നിട്ട് ചേട്ടൻ വയറുവേദന അങ്ങ് കുറയണില്ല. പിന്നെ ഈ ജലൂസിൽ കഴിച്ചു, രണ്ടെണ്ണം ചവച്ചരച്ച് തിന്നു, എന്നിട്ട് കുറയണില്ല. ചൂടുവെള്ളം കുടിച്ചു, കാട്ടൻ ചായ കുടിച്ചു, ഏതാണ്ട് എല്ലാം എടുത്ത് കുടിച്ചു. എന്നിട്ടും ചേട്ടന് കുറയണില്ല. നല്ല ഫാൻ ഇട്ടേക്കുവാ, നല്ല ഫാൻ നല്ല സ്പീഡിൽ കിടന്ന് കറങ്ങിയിട്ട് ചേട്ടൻ കിടന്ന് വേർത്തോണ്ടിരിക്കുവാ. അപ്പോൾ ഒരു ഡൗട്ട് തോന്നിയിട്ട് നമ്മുടെ അടുത്താണെങ്കിൽ പ്രഷർ നോക്കണ സംഭവമൊക്കെ ഉണ്ട്. അതെടുത്തിട്ട് നമ്മൾ പ്രഷർ നോക്കി. പ്രഷർ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്. ഏയ് മെഷീൻ കേടാണോ എന്നൊരു ഡൗട്ട്. ഇത്രയും ഹൈ ലെവലിൽ പ്രഷർ നിൽക്കുവാ. അപ്പം എൻ്റെ നോക്കിയപ്പോൾ എൻ്റെ ഓക്കെ, നോർമലാണ്, എനിക്ക് നോർമലി താഴെയാണ് പ്രഷർ, അപ്പം അത് ഓക്കെ. വീണ്ടും ചേട്ടൻ്റെ നോക്കി, വീണ്ടും ചേട്ടൻ ഇതുപോലെ കൂടുതലാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. രാത്രി ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേക്ക് പതിനൊന്ന് മണി ആയില്ലേ, നമ്മൾ നേരെ വിട്ടു മുതലക്കോട ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്നിട്ട് പോയി ചേട്ടൻ്റെ ഹോസ്പിറ്റലിൽ അവിടെ ചീട്ടൊന്നുമില്ല. നേരെ പോയി ചീട്ടൊക്കെ എടുത്ത് നേരെ കാഷ്വാലിറ്റിയിലേക്ക് കയറി അങ്ങ് കടന്ന്. അവിടെ ചെന്നപ്പോഴോ അവരാണെങ്കിൽ പ്രഷർ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രഷറിൻ്റെ നോക്കണ മെഷീൻ പൊട്ടാറായിട്ട് നിൽക്കും, ഹൈ ആയിട്ട്.
മനുഷ്യനെ പേടിപ്പിച്ച് ചേട്ടൻ പേടിപ്പിച്ച് മനുഷ്യനെ പണ്ടാറടക്കി കളഞ്ഞ്. എന്നിട്ട് അവർ പിന്നെ ആ ഡോക്ടർ നല്ലൊരു ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടർ അന്നേരം ഉണ്ടായിരുന്നേ. കുറേ പേരുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, മൂന്നാല് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ആൾക്കാരും ദൂരം പേരാ സമയം അന്നേരം ആ സമയത്ത് വന്നതില്ല ചേട്ടാ. നമ്മളവിടെ രണ്ട് രണ്ടരയായിട്ട് പോന്നപ്പോഴും അവിടെ ആള് വന്നോണ്ടിരിക്കുവാ. ഓരോരുത്തരിങ്ങനെ വീട്ടിൽ അസുഖം കൂടി കഴിയുമ്പോ അല്ലേ.
ഉം.
എന്നിട്ടോ അവിടെ ചെന്നിട്ട് പിന്നെ അവർ മരുന്ന് കൊടുത്തു, ട്രിപ്പ് ഇട്ടു. ഈ വയറിൻ്റെ വേദന കുറയാൻ ട്രിപ്പ് ഇട്ടു, പ്രഷർ കുറയാൻ മരുന്ന് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രഷർ ചെക്ക് ചെയ്യുമ്പോൾ പ്രഷർ കുറയുമല്ലാതെ കൂടിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്താ കുറയണില്ല. ഞാൻ പറഞ്ഞു പ്രഷർ കുറഞ്ഞില്ലെങ്കിൽ ഞാൻ മൂക്കിൻ്റെ ഇടിക്കൂന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് അവസാനം ഇ സി ജി നോക്കി, ഇനി ഹാർട്ടിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, പ്രഷർ ഇങ്ങനെ ബി പി കൂടുമ്പോൾ സ്ട്രോക്ക് വരാനും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പിന്നെ അവർ അവരുടെ ചീഫ് ചീഫ് ഡോക്ടറെ അവർ വിളിച്ച് ചോദിച്ചു. അതിനുശേഷം ബ്ലഡൊക്കെ എടുക്കാൻ കൊടുത്തു. അങ്ങനെ നമ്മൾ ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തു. അത് നോക്കിയപ്പോൾ ഹാർട്ടിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഹാർട്ടൊക്കെ നല്ല പരിശുദ്ധമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ബി പിയുടെ പ്രശ്നമായിരുന്നു.
ഉം.
രണ്ടു ദിവസമായിട്ട് ഉറക്കം അളച്ചതിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന ഉപ്പ് കൂടുതൽ കൂട്ടിയതിൻ്റെ പ്രശ്നം. ചേട്ടന് ബി പി കൂടാറുള്ളതാണ്, പക്ഷെ ഇത്രയും ഹൈ ആയത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞു, പേടിപ്പിച്ചല്ല പേടിപ്പിച്ച് കളഞ്ഞു. എല്ലാം പറയാനുണ്ടോ, മിണ്ടാതിരിക്കുക. എന്നിട്ട് ബി പിയും കൂട്ടി വെച്ചിട്ട്.
ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
അതുകൊണ്ടിപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ തച്ചിരി ഇരുന്നിട്ട് ഗൂഗിളിൽ നോക്കി ബി പി കൂടിയാൽ കഴിക്കേണ്ട ഭക്ഷണ രീതികൾ. അപ്പം പറഞ്ഞു പഞ്ചസാര പാടില്ല, പിന്നെ ഇല ഇലവർഗ്ഗങ്ങൾ ബി പിക്ക് അത്ര നല്ലതല്ല, കറിവേപ്പില ഒട്ടും കൊള്ളത്തില്ല, പിന്നെ ഈ എന്തുവാ ഡ്രിങ്ക്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും കൊള്ളത്തില്ല, പിന്നെ ഉപ്പ് കുറയ്ക്കണം, ഉപ്പ് ആറ് ഗ്രാമിൽ കൂടുതൽ ഒരു ദിവസം ശരീരത്തിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ട് ഇപ്പം ചേട്ടനെ ഞാൻ ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിപ്പിച്ച് ഞാനിവിടെ ഇരുത്തിയേക്കുവാണ്. എന്നാ ചിരിക്കണേ?
അല്ല, നീ അങ്ങനെ പറഞ്ഞ.
ബി പി കൂടുതലാ. എന്നിട്ട് അവിടെ സുഖമായിട്ട് എ സിക്കകത്തിന് കിടക്കുവാണ്. ഈ ഉല്ലാസയാത്ര പോയത്. തലവേദന ഒന്നും അന്നേരം ഉണ്ടായില്ല കേട്ടോ. തലകറക്കോ തലവേദന ബി പി കൂടിയതിന്റെ ലക്ഷണങ്ങളെന്ന് പറയാൻ ആ ഫാനിട്ടപ്പോ വേർത്തു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായില്ല.
അല്ല.
തന്നെ വണ്ടി ഓടിച്ചോണ്ട് പോയതൊക്കെ, കാരണം നമുക്ക് ഓടിക്കാൻ അറിയില്ലല്ലോ. ഇപ്പൊ മനസ്സിലായോ പഠിപ്പിക്കണം എന്നാ.
ആ, ശരിയാ, അത് പോയില്ല.
എന്നതാ ആ അടുത്ത ഈ കൊല്ലം ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും.
വണ്ടി ഓടിക്കാൻ ഞാൻ പഠിപ്പിക്കാൻ. ഏ
അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോട്ടെ, ഇപ്പൊ ഒരു കൊല്ലമായിട്ട് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും.
ഏയ് അതല്ല.
ഉം.
എന്നാണേലും നല്ല രസമായിരുന്നു ഇന്നലെ രാത്രിയിൽ. അവിടെ പോയിട്ടോ ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. ആ ഞാനിങ്ങനെ എഴുന്നേറ്റ് നടക്കും. ഇരുന്നാൽ ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും. പിന്നെ എന്നെ ആര് വിളിച്ചാലും ഞാൻ എഴുന്നേക്കൂല. ആ പിന്നെ അതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. വന്നവരും അവിടെ കിടന്നവർ കിടന്നവരൊക്കെ പോയി. അവസാനം നമ്മൾ മാത്രമായി. അന്നേരം പിന്നെ ഒരു മോനെയും കൊണ്ടൊരു ഉമ്മയും ഒരു ഉപ്പയും കൂടെ വന്നു. ഒരാളെ ഒരു ബൈസ്റ്റാൻഡറെ അകത്ത് കയറ്റത്തുള്ളൂ, ഒരാൾ വെളിയിലിരിക്കണം. ഉപ്പ അവിടെ വെളിയിലിരുന്നു, ഉമ്മ മോൻ്റെ അടുത്തിരുന്നു. അവരവിടെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഒരു പ്രായമായ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഒരു ചേച്ചി ഒരു ചേട്ടനും അതിൻ്റെ മോനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചേട്ടനെ അറിയുന്നവരുണ്ടായില്ലേ, ഒരു മോനെയും കൊണ്ടൊരു ചേട്ടനുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരു അമ്മേനെയും കൊണ്ടൊരു മോളുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അവസാനം എല്ലാവരും പോയി, നമ്മൾ മാത്രമായി. അവസാനം ഇവരെന്ത് ചെയ്തു, ചേട്ടന് ബി പി ബി പി കുറയുള്ള ഗുളിക എടുത്തിട്ട് ബി പി കുറയുള്ള ഇ സി ജി രണ്ട് തവണ എടുത്തു നോക്കി. ആദ്യം എടുത്തു നോക്കി. അതിന് ശേഷം അവരൊരു സംഭവത്തിൽ വലിയൊരു സിറിഞ്ച് പോലെയുള്ളൊരു സംഭവത്തിൽ ട്രിപ്പിട്ടു. അത് ആ മരുന്ന് കയറുമ്പം ബി പി ലെവല് ബോർഡിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. എത്ര എത്ര മില്ലി മരുന്നാണ് കയറുന്നതെന്ന്, എത്ര എം എൽ മരുന്ന് കയറുന്നു എന്നുള്ളതും അത് കയറുമ്പോൾ ഉള്ള ബി പി ലെവൽ ഓരോ ഒരു മുപ്പത് സെക്കൻഡ് കൂടുമ്പോൾ ബി പി ലെവൽ വരും. അങ്ങനെ നമ്മൾ പിന്നെ അതിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ ബി പി കുറയാൻ തുടങ്ങി. അങ്ങനെ കുറ ആ മരുന്നൊരു നാല് എം എൽ കയറിയപ്പോഴത്തേക്കും ബി പി ഒരുമാതിരി കുറഞ്ഞു. പിന്നെ ഒരു നാല് നാലര എം എൽ അഞ്ച് എം എൽ ഒക്കെ ആയപ്പോഴത്തേക്ക് അവർ സ്റ്റോപ്പ് ചെയ്തു.
അഞ്ച് കയറ്റിയായിരുന്നോ?
ആ അഞ്ചടുത്ത് വന്നായിരുന്നു, നാല് തൊള്ളായിരത്തിയൊക്കെ വന്നു തോന്നുന്നു.
ഉവ്വ. ഉം, ഉം, ഉം.
അന്നത്തേക്കും ബി പി ലെവൽ ശരിക്കും താഴ്ന്നു. താഴ്ന്നു കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് പിന്നെ വീണ്ടും പ്രഷർ നോക്കണ സംഭവം കൊണ്ട് നോക്കി. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഓക്കെ ആയി. അങ്ങനെ രാവിലെയും വൈകിട്ടും കഴിക്കാനുള്ള ഗുളികകളൊക്കെ എഴുതി. ഇന്ന് രാവിലെ കഴിക്കണ്ട, കാരണം നമ്മൾ മൂന്ന് മണിയായപ്പോഴത്തേക്കാണ് വീട്ടിലൊക്കെ എത്തിയത്. അപ്പം അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം മുതൽ ചേട്ടന് ഗുളിക ബി പി കുറയാനുള്ള. അപ്പം ഇപ്പം നമ്മൾ ബി പി ചെക്ക് ചെയ്തപ്പം നോർമലി താഴെയാണ് നിൽക്കുന്നത് അല്ലേ.
ഉം.
അപ്പം അത്രയ്ക്കും ആ മരുന്ന് ശരിക്കും ഇപ്പോഴാണ് ഏറ്റു തുടങ്ങിയേക്കുന്ന ശരീരത്തിൽ.
അതാ ഡോക്ടർ പറഞ്ഞ വൈകുന്നേരം തുടങ്ങി മരുന്ന് കഴിച്ചാൽ മതി, ഗുളിക കഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്.
ആ ആ അങ്ങനെ അങ്ങനെ നമ്മൾ മരുന്ന് വൈകിട്ട് ചേട്ടന് ബി പിയുടെ, എനിക്കിനി ബി പി കൂടാ. ആ ചേട്ടൻ്റെ ബി പി കുറഞ്ഞത് കണ്ടപ്പോൾ അല്ല കൂടിയത് കണ്ടപ്പോഴത്തേക്കും എൻ്റെ കുറഞ്ഞ ബി പി കുറച്ച് കൂടി അവിടെ ഇരുന്നോണ്ട്.
എനിക്ക് തീരെ ബി പി ഇല്ലായിരുന്നു. അന്നേരം എനിക്ക് വിഷമം കൊണ്ട് എൻ്റെ ബി പി കുറച്ചൊക്കെ കൂടി. ഇവിടെ ഇന്നലെ നോക്കിയേക്കാളും ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് ബി പി ഉണ്ട് ഇപ്പം. നോർമൽ എത്തിയിട്ടില്ല. അങ്ങനെ മരുന്ന് കഴിക്കണം. അതോടൊപ്പം രാവിലെയും വൈകിട്ടും ബി പി ചെക്ക് ചെയ്ത് ഒരു പേപ്പറിലേക്ക് എഴുതണം. മരുന്ന് തീരുമ്പം ഡോക്ടർ ഷിജുവിന്, അവിടുത്തെ ചീഫ് ഫിസിഷ്യനാണ്, അപ്പം ആ ഡോക്ടറെ പോയിട്ട് ഒന്ന് കണ്ട് ബി പി ഒക്കെ ചെക്ക് ചെയ്ത് ഇനി തുടർച്ചയായിട്ട് തുടർന്ന് മരുന്ന് കഴിക്കണമെന്ന് നോക്കണം. അങ്ങനെ ചേട്ടൻ മുതലക്കുട ഹോളി ഫാമിലിയിലെ ഒരു പേഷ്യൻ്റായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഉം. ഓ, ഉണ്ടായി.
ചേട്ടനെ ചേട്ടൻ മുതലക്കുടത്ത് ചേട്ടൻ ഡോക്ടറെ കണ്ടിട്ടില്ലേ എന്ന് വരെ ഇല്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഈ ബി പിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം ചേട്ടൻ്റെ. ചേട്ടനങ്ങ് പേടിപ്പിച്ച് കളഞ്ഞ എന്നെ സത്യത്തിൽ.
ഇല്ല,
ഞാൻ ഇവിടെ നിന്ന് എനിക്ക് പേടിച്ചില്ല, ഗ്യാസാന്നല്ലേ നമ്മളോർത്തുള്ളൂ. പിന്നെ ബി പി കൂടിയേക്കണ കണ്ടപ്പോൾ നമ്മുടെ മെഷീൻ്റെ കംപ്ലൈൻ്റ് ആണോന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ നോക്കിയപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ ബി പി ഇച്ചിരി കൂടിയെന്ന് മനസ്സിലായി. പക്ഷെ അവിടെ ഈ മരുന്ന് കയറിയിട്ടും ബി പി കുറയണില്ലെന്നേ. മനുഷ്യൻ പേടിച്ചു പോയില്ലേ? ഞാൻ പേടിച്ചു പോയി. പിന്നെ ഞാൻ അത്ര ഒന്നും പുറത്ത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുഖത്തറിയാൻ പറ്റുമായിരുന്നോ പേടിച്ചുന്നാ? ആ, അതാണ് ഞാൻ എന്തോ ആലോചിക്കണേ.
അത് ആലോചിച്ചോണ്ടിരിക്കുന്നു.
അതുകൊണ്ട് ഞാനിന്ന് രാവിലെ ഞാൻ ഏഴേ എന്നിട്ടോ നാല് മണിക്കാ ഉറങ്ങിയത്. എന്നിട്ട് പെലകാലം അഞ്ചര ആയപ്പോൾ എഴുന്നേക്കുവാ. മൂന്നര മണിക്കൂർ ഉറങ്ങിയിട്ട് അഞ്ചര അമ്പലത്തിൽ പാ ഞാൻ നേരം വെളുത്ത് എഴുന്നേക്കിട്ട് ചായ ഇടാ. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് അവിടെ കിടന്നില്ലേ മോന്തക്കിട്ട് ഇടി വെച്ച് തരും.
അല്ല, നമ്മൾ സ്ഥിരം ഏക്കണ സമയത്ത് നമ്മൾ ഏക്കും, അതാണ് കുഴപ്പം.
ആ അത്ര പിന്നെ ഉറങ്ങണ്ടേ.
പിന്നെ ഉറ- അത് അല്ല, ഒരു കാര്യമുണ്ട്, അങ്ങനെ ഇനി അത് പ- ആയി വന്ന എന്നാലും ചില പെട്ടെന്ന് അങ്ങനെ ആവൂല.
എന്നിട്ട്
നമ്മളാ സമയത്ത് നേരത്തെ അഞ്ചു മണിക്ക് ഏക്കുമ്പോൾ അഞ്ചു മണിക്ക് തന്നെ ഏറ്റോണ്ടിരിക്കും.
ഉം എന്നിട്ട് പിന്നെ അവിടെ കിടന്നു. അതിന് ശേഷം പിന്നെ ഉറങ്ങി എഴുന്നേറ്റത് ഏഴേ മുക്കാലായപ്പോഴാ. ഏഴേ മുക്കാലായപ്പോ ആനുസ് വന്ന് വിളിച്ചെണീപ്പിച്ചേക്കുവാ. അതേ സ്കൂളിൽ പോണം. ഞാൻ സ്കൂളിൽ നിന്ന് ചോറൊക്കെ വാങ്ങിച്ചോളാം, നിങ്ങളവിടെ കിടന്നോളാം. അവനെ ഇന്നലെ രാത്രിയിൽ വിളിച്ച് അപ്പൊ ഈ ഡ്രസ്സ് മാറാൻ അലമാരി തുറന്ന ഒച്ചേട്ടുണ്ട്. ഇവൻ എണീറ്റു കേട്ടോ. അവൻ നേരത്തെ ഉറങ്ങിയായിരുന്നു. എഴുന്നേറ്റ് ഇരുന്നിട്ട് ഇവിടെയാണോ അപ്പുറയാണോ കിടക്കണേന്ന് ഇവൻ എണീറ്റ് വരാൻ വേണ്ടിയാ. ഞാൻ പറഞ്ഞു എടാ കിടക്കുവല്ല ആശുപത്രി ഇപ്പൊ പപ്പയ്ക്ക് പ്രഷർ കൂടി, മറ്റേ ഗ്യാസ് ട്രബിളും കൂടി പ്രഷറും കൂടി എന്ന് പറഞ്ഞു. പ്രഷർ കൂടിയോ? എന്നിട്ട് ഇങ്ങനെ ഒരു കിടത്തം. നല്ല ഉറക്കം ഉറക്കപ്പിച്ചായിരുന്നു. പക്ഷെ അവന്റെ ഉപബോധ മനസ്സിലത് ഉണ്ടായിരുന്നു കേട്ടോ. വൈ നമ്മൾ വന്നതൊക്കെ അവൻ അറിഞ്ഞാർന്നു എന്ന് പറഞ്ഞ്.
ഉവ്വോ.
പക്ഷെ അവൻ എണീക്കാൻ പറ്റിയില്ല, ഉറക്കത്തിലല്ലേ.
എന്നിട്ട് ഇവിടെ നമ്മള് കിടന്ന് അവൻ അപ്പുറം കിടന്ന് രാവിലെ എഴുന്നേറ്റ് വന്നേക്കുവാ. എന്നിട്ട് അവൻ തന്നെ എല്ലാം കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറി പട്ടീനെയൊക്കെ കൊണ്ട് മുള്ളിച്ച് ത്തേക്ക് മുട്ടയൊക്കെ പുഴുങ്ങി ഞാൻ കൊടുത്തു. പെട്ടെന്ന് ഉണ്ടാക്കാൻ മുട്ട പുഴുങ്ങിയത് നല്ലത്. മുട്ടയൊക്കെ പുഴുങ്ങി കൊടുത്ത് ചായയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ കുടിച്ചിട്ട് അവൻ പോയി. സ്വയം പര്യാപ്തത നേടി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലൈഫിൽ ഇന്നലെ സംഭവിച്ച കാര്യം. മനുഷ്യനെ അങ്ങ് വല്ലാതെ പേടിപ്പിച്ചു കളഞ്ഞു. ഞാൻ ലീവ് എടുത്തു, ചേട്ടനെ വിട്ടില്ല. എന്നിട്ടിപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയി. അപ്പോൾ ഫ്രണ്ട് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ ഫ്രണ്ടിന് ഞാൻ ഇന്നലെ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ അവർക്ക് വെച്ച് ഞാൻ വരണം, ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ പ്രഷർ കൂടിയായിരുന്നു ഞാൻ മിണ്ടിയില്ല. പ്രഷർ കുറയണില്ലെന്ന് പറഞ്ഞായിരുന്നു ആ ചേട്ടൻ അപ്പം സ്പോട്ടിൽ വന്നേനെ. ഞാനതുകൊണ്ട് മിണ്ടിയില്ല. ആ ഞാൻ ഗ്യാസ് മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാനത് നീ അത് പറഞ്ഞു നോക്കൊണ്ടിരിക്കല്ലേ.
ഞാൻ അവനെന്നാ തിന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു പേരയ്ക്ക തിന്നു, വട്ടയപ്പം തിന്നു, ഉണ്ണിയപ്പം തിന്നു, കുറച്ച് ആൽമണ്ട് എടുത്ത് തിന്നു, പിന്നെ കുറച്ച് ഈ ഈന്തപ്പഴം തിന്നു. ഇതെല്ലാം ഇവനെന്തിനാ ഇതെല്ലാം കൂടെ തിന്നത്?
ഉം.
അങ്ങനെ വന്ന ഇപ്പൊ രാവിലെ രാവിലെ എന്നിട്ടിപ്പോ ചേട്ടൻ വന്നു.
എല്ലാം ഇച്ചിരി ഇച്ചിരി തിന്നോളൂ കേട്ടോ, ഒന്നും ഓവറായിട്ട് കഴിച്ചില്ല.
ഇപ്പൊ അവർ രണ്ടുപേരും കൂടെ കാറൊക്കെ കൊണ്ട് കൊടുക്കാൻ എന്തോ കംപ്ലൈന്റിനൊക്കെ നന്നാക്കാൻ പോവായിരിക്കും. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു ഞാൻ വണ്ടി ഓടിച്ചോളാം, നീ ഓടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ വിളിച്ചോണ്ട് പോവുക. നേരത്തെ ഇങ്ങ് വന്നില്ലെങ്കിൽ ഞാൻ മൂക്കിടിച്ച് പരത്തും.
ഞാൻ വരാം കേട്ടോ, വേഗം വന്നേക്കാം.
അപ്പൊ ദേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
യാ
അപ്പൊ നമ്മള് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
ടാറ്റ.
വിശേഷങ്ങളൊക്കെ പറയണ്ട, അതിന് വന്നതാ. അപ്പൊ ബൈ.